പൊന്നാനി തൃക്കാവ് ശ്രീ ദുർഗ്ഗാ ഭഗവതി ക്ഷേത്രത്തിൽ ഭക്തിസാന്ദ്രമായി നവരാത്രി മഹോത്സവം സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ ഗോൾഡ്, തിരൂർ.
അദ്ദേഹത്തെ കാണാനും അതുപോലെ ആ ചരിത്ര നിമിഷം കാണാനും പകർത്താനൊക്കെ തന്നെ ഏറെ താല്പര്യം ഉണ്ടാവും. മറ്റൊന്ന്, ഈ കൊല്ലത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ നിർമ്മാണ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ. ഇപ്പോൾ നമ്മളെ തൃക്കാവിനെ സംബന്ധിച്ച് കുറേ ആളുകൾ ഭഗവതിയുടെ നിർമ്മാണ നവീകരണ പ്രവർത്തനത്തിന് വേണ്ടി സന്നദ്ധരായി അവരുടെ വകയായി അത് നടത്തി സമർപ്പിക്കുന്നുണ്ട്. മുൻകാലങ്ങളിലും അതുപോലെ നടത്തിയിരുന്നു. ഈ കഴിഞ്ഞ കാലങ്ങളിലായിട്ട് നമ്മളെ ഈ ഈശ്വർ നിവാസിൽ ബാലകൃഷ്ണസ്വാമി അദ്ദേഹത്തിൻ്റെ വകയായിട്ട് ഭഗവതിയുടെയും കൃഷ്ണൻ്റെയും ശ്രീകോവിലുകൾ കംപ്ലീറ്റ് പൊളിച്ച് ചെമ്പോല വിരിച്ചു. ഭഗവതിയുടെയും കൃഷ്ണൻ്റെയും നമസ്കാര മണ്ഡപങ്ങൾ കംപ്ലീറ്റ് അതിഭംഗിയായി കൊത്തുപണികളോട് കൂടിയിട്ട് ഭംഗിയായി ചെയ്തു. ഇപ്പോൾ കൃഷ്ണന് ബലിക്കൽപുര ധാരാളം കൊത്തുപണികളോട് കൂടിയിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ചില പത്രങ്ങളിലൊക്കെ അത് വലിയ വാർത്തയായി കൊണ്ടുവന്നിട്ടുണ്ട്. അത് എളവള്ളി നന്ദൻ എന്ന് പറയുന്ന ശില്പി, ഇപ്പോൾ ഗുരുവായൂരും ശബരിമലയിലൊക്കെ ചെയ്യുന്ന ഒരു ശില്പിയാണ് ആ വർക്കുകൾ ചെയ്യുന്നത്. അത് പകർത്തി എടുക്കേണ്ട അത്രയും നല്ല വർക്കാണ്, അത്രയും നല്ല പ്രവൃത്തികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഇതിനു മുമ്പ് പിന്നെ രവി എന്ന് പറയുന്ന അവിടുത്തെ ഒരു ഭക്തൻ അവിടുത്തെ ഗോപുരം പുതുക്കി പണിത് തന്നു. പിന്നെ അവിടെ സ്റ്റേജ്, മറ്റൊരു ഭക്തൻ സ്റ്റേജ് കം ഓഡിറ്റോറിയം എന്നുള്ള രീതിയിൽ സ്ഥിരമായിട്ടൊരു സംവിധാനം ഉണ്ടാക്കി തന്നു. ഈ ബാലകൃഷ്ണസ്വാമി തന്നെ ഇനി അതിൻ്റെ ചുറ്റമ്പലും ബാക്കിയുള്ള പ്രവൃത്തികളും കൂടി നടത്താൻ വേണ്ടി തയ്യാറായി വരുന്നു എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തൃക്കാവിൽ ഇത്തരം രീതിയിൽ തൃക്കാവിലെ ഏറ്റവും വലിയ ഉത്സവം ഈ നവരാത്രി ഉത്സവം തന്നെയാണ്. അപ്പോൾ അത് ഭക്ത ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അതോടൊപ്പം തന്നെ അത് റിപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും ഉത്സവത്തിൽ പങ്കെടുക്കാനും പൊന്നാനിയിലെ എല്ലാ പത്രമാധ്യമ സുഹൃത്തുക്കളെയും ഞങ്ങൾ വളരെ സ്നേഹപൂർവ്വം അവിടേക്ക് ക്ഷണിക്കുകയും ചെയ്യുകയാണ്. ഞങ്ങൾ സാമൂതിരി രാജ പങ്കെടുക്കുന്നതാണ്. PK Keralavarma എന്നാണ് സാമൂതിരി രാജയുടെ പേര്. അപ്പോൾ അതും പുരസ്കാരവും പിന്നെ ഉത്സവത്തിൻ്റെ വിശേഷങ്ങളും ഇതിനൊക്കെ വലിയ രീതിയിലുള്ള ഭാരിച്ച ചെലവുണ്ട്. നാട്ടുകാരും തദ്ദേശീയരുമായിട്ടുള്ള ആളുകളുടെ സാമ്പത്തിക സഹായം കൊണ്ട് ആണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇതിൻ്റെ മുന്നോടിയായിട്ട് 19-ാം തീയതി ഒരു കലവറ നിറയ്ക്കൽ എന്ന പരിപാടി 19-ാം തീയതി രാവിലെ അവിടെ നടക്കുന്നുണ്ട്. ഇനി ബാക്കി
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ഉത്സവം തുടങ്ങുന്നത് സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2-ാം തീയതി കൂടി 11 ദിവസം. അവസാനത്തെ ദിവസം ദശമി ദിവസമാണ് എഴുത്തിനിരുത്തൽ. കാലത്ത് 7:30-ന് തുടങ്ങി 11:30 വരെ ഉണ്ടാവും. ധാരാളം കുട്ടികൾ എഴുത്തിനിരുത്തൽ എല്ലാ കൊല്ലവും പതിവാണ്. പ്രശസ്തമായ സ്ഥലം തന്നെയാണ് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം തൃക്കാവ്. പിന്നെ പകൽ സമയങ്ങളിൽ ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, അത് നേരത്തെ വിട്ടുപോയതാണ്, അതുണ്ടായിരിക്കുന്നതാണ്. പിന്നെ നൃത്തനൃത്യങ്ങളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നമ്മളെ കൊളാടി അജിത് കൊളാടിയുടെ പ്രഭാഷണമുണ്ട് 30-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട്.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ then welcome to Roopa Residency. 90-ൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ, പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, CV junction, Ponnani.